ഈ വർഷത്തെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് അടുത്തു വരുന്ന സാഹചര്യത്തിൽ വോട്ടർ പട്ടിക പുതുക്കുന്നതിനുള്ള കരട് പട്ടിക പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞു. അന്തിമ വോട്ടർ പട്ടിക ഓഗസ്റ്റ് 30-ന് പ്രസിദ്ധീകരിക്കും. ഓഗസ്റ്റ് 7 വരെയാണ് വോട്ടർ പട്ടികയിൽ വീണ്ടും പേര് ചേർക്കാൻ കഴിയുക. വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ പേര്, വീട്ടുപേര്, പിതാവിന്റെ പേര്, പോസ്റ്റ് ഓഫീസ്, വീട്ടു നമ്പർ, ജനന തീയതി, മൊബൈൽ നമ്പർ, വോട്ടർ പട്ടികയിൽ പേരുള്ള ബന്ധുവിന്റെയോ അയൽക്കാരന്റെയോ ക്രമ നമ്പർ, ഫോട്ടോ എന്നിവയാണ് വേണ്ടത്. ബാക്ക്ഗ്രൗണ്ട് വൈറ്റായി ഫോണിലെടുത്ത ഫോട്ടോ നൽകിയാലും മതിയാകും. ഇത്രയും ഡീറ്റെയിൽസ് ഉണ്ടെങ്കിൽ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നതിന് ഓൺലൈനിൽ അപേക്ഷിക്കാം. sec.kerala.gov.in വെബ്സൈറ്റിലെ സൈൻ ഇൻ പേജിലെ സിറ്റിസൺ രജിസ്ട്രേഷൻ വഴി മൊബൈൽ നമ്പറും പാസ്വേഡും നൽകി പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യാവുന്നതാണ്. പ്രൊഫൈൽ ഫോം പൂരിപ്പിച്ച് അപേക്ഷകൾ സമർപ്പിക്കാം. പിന്നീട് ഹിയറിംഗിന് വിളിക്കുമ്പോൾ SSLC ബുക്കിന്റെ copy, Aadhaar card copy, ration കാർഡിന്റെ കോപ്പി എന്നിവയാണ് നൽകേണ്ടത്. ഇവയുടെ ഒറിജിനൽ കയ്യിൽ കരുതണം. വാടകയ്ക്ക് താമസിക്കുന്നവരാണെങ്കിൽ പഞ്ചായത്തിൽ നിന്നുള്ള സ്ഥിരതാമസ സർട്ടിഫിക്കറ്റ് വേണം. ഈ സ്ഥിരതാമസ സർട്ടിഫിക്കറ്റ് എടുക്കുന്നതിന് വാടകച്ചീട്ട് കോപ്പി ഹാജരാക്കുകയാണ് വേണ്ടത്. വിവാഹം കഴിച്ച സ്ത്രീകളാണെങ്കിൽ മാരേജ് സർട്ടിഫിക്കറ്റിന്റെ കോപ്പി ഹാജരാക്കണം. റേഷൻ കാർഡിൽ പേരുണ്ടെങ്കിൽ മാരേജ് സർട്ടിഫിക്കറ്റ് ആവശ്യമില്ല.